ജെസ്സി, ഇനി മേക്കപ്പ് ഒന്നുമില്ലേ?
ഇതൊക്കെ ഇപ്പൊ എന്നെങ്കിലും ജീവിതത്തിൽ ഒരു വട്ടല്ലേ ഇപ്പൊ ഇതുള്ളൂ. ഓരോ ആങ്ങളാര് പെണ്ണ് കിട്ടുമ്പോ ഓരോ മേക്കപ്പ്.
ഡ്രസ്സ് ഉസാറായിക്കണം. മിന്നോ നോക്കട്ടെ, എന്റെ സീനു ഉണ്ടല്ലേ? സീനു നോക്കട്ടെ, മൂന്തായ നോക്കട്ടെ സീനു. ഓ, ആരാ ഈ കിടക്കണത്? ആ, അതാക്കണേ ഞങ്ങളെ മേക്കപ്പ് മാൻ വരുന്നുണ്ട് ഗൈസ്. സിദ്ദീഖ് ഉണ്ടെങ്കി ഉണ്ടല്ലോ വേറെ ലെവലാണ്.
സെറ്റാക്കി കൊടുത്തൂലേ?
റിച്ചുവിനെ പിന്നെ റിൻഷുവിനെ സെറ്റാക്കി കൊടുത്ത് നമ്മളെ സിദ്ദീഖാണ്.
നിക്കാഹിനും.
മാപ്പിള എങ്ങനെയുണ്ട്? ഈ പുതിയ മാപ്പിള എങ്ങനെയുണ്ട്? ഇതെന്താ നോക്കാ നിങ്ങള്?
ആ പുതിയ ആ പുതിയ ഉസാറായിക്കണം, ഉസാറായിക്കണം.
ഇതിന്റെ ചൊറുക്ക് വേറെ അല്ലേ?
ഞമ്മളത്ര ഇതുണ്ടാ?
ആ എന്താണ് ഡ്രസ് ആരാ സെലക്ട് ചെയ്ത് കൊടുത്തത്?
ഇപ്പൊ ഡ്രസ്സിനല്ലേ കണ്ണും മോറും നന്നാക്കിയ
ആരാ?
ഏതാ എന്റെ മൂക്ക ആൾക്കാർ കാണണ്ട.
താടി മുടിയും വെട്ടീനൊന്നുമില്ല.
ഇച്ചെന്നെ സത്യം പറയട്ടെ, എന്റെ മോന്തായം കണ്ടിട്ട് തോന്നുന്നത് ഒരു പേടിയാവുക അങ്ങനെയൊക്കെ തോന്നുന്നുണ്ട്. പക്ഷെ മാഷാ അല്ലാ, എന്റെ കുട്ടി സുന്ദരിയാണ്. ഞാൻ വെറുതെ ഇങ്ങനെ അടങ്ങാറാക്കണുള്ള ഇടക്കിടക്ക്.
ഞാനിങ്ങനെ ഇടങ്ങാറായിക്കല്ല നേരം.
എന്നാ പോവല്ലേ, നമുക്ക് പോവല്ലേ?
പോവാ.
സംഗതി നല്ല രസമുണ്ട് കേട്ടോ, വീഡിയോയില് കാണാൻ നല്ല രസം.
ബാക്ക്ഗ്രൗണ്ട് നോക്കിയില്ലേ?
അയറി അവിടെ ലിനു അയറ്.
അതൊന്നും വേണ്ടപ്പോ. അത് അതിലേറെ ചെറുപ്പക്കാരത്തിയാണ്.
ആ, ഞമ്മളെ വണ്ടി മാത്രം നിന്ന് ചേച്ചിയെ എന്നാ കാണാണ്ട്.
5000 നമ്പറും ഉണ്ടാവും.
5000 നമ്പറും ഉണ്ട്. ഇത് ഏതാ വണ്ടി ചോദിച്ചു.
കൊടുക്കാത്ത വണ്ടിയെന്ന് വെച്ചാലേ പുതിയ മോഡലാണ് വെച്ചു.
ആ അതാ ഒന്നൊന്നര വണ്ടി ഇടാൻ മതി. ലിനു കണ്ടില്ലേ ചേച്ചി, നല്ല സാറ് സുന്ദരി കണ്ടിക്കണ്. എന്റെ കുട്ടി അങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. ആ അടിപൊളിയാക്കണ്. പപ്പാന്റെ ഒപ്പം നിക്കണേക്ക്. ജെസ്സിയെ, ഇതെന്താ ജെസ്സിയെ, ഇതെന്താ? എടുത്ത പുതിയ എണ്ണ അവിടെ? പുതിയ എണ്ണ വിളിച്ച് ചങ്ങായി, പുതിയ എണ്ണിനെ വിളിച്ചോ? അപ്പൊ നിങ്ങള് നിക്കണല്ലേ? അത്
പൊന്നാരഞ്ച മാണിക്ക കല്ലാളെ അങ്ങനെ ഇതാക്കണ പുതിയണ്ണും പുതിയ ആപ്പിളി റെഡിയായി നിൽക്കുകയാണ്. ജെസ്സിയും ടീമും ഫുള്ള് ബാക്കിൽ സെറ്റായി കണ്ട് നിൽക്കട്ടോ. അപ്പോൾ എന്തിനാ കഥ, പാട്ടും കളിയും ഫുള്ള് നല്ല അടിപൊളി പാട്ടാണ്. പക്ഷേ ഈ പാട്ടൊക്കെ വെച്ചിടണമെന്ന് നല്ല ആഗ്രഹമുണ്ട്. പക്ഷെ എന്താണ്, കോപ്പിറൈറ്റ് പേടിച്ചിട്ട് ഇഞ്ചെ യൂട്യൂബിന് വല്ലതും സംഭവിച്ചും കരുതിയാണ്ട് മാത്രമാണ് മക്കളെ ഞാൻ ഈ പാട്ടിടാത്ത. റഹ്മാനായിട്ടുള്ള തമ്പുരാനെ, ഇത് കാണുന്ന വേണം. കല്യാണം കണ്ട് പൊളിച്ചടക്കുക എന്ന് പറഞ്ഞാൽ ആദ്യത്തെ കല്യാണമല്ലേ ജസിൻ്റെ കുടുംബത്തിൽ. അപ്പോൾ അത് മാക്സിമം എൻജോയ് ചെയ്യാന്നില്ല ഒരൊറ്റ ലക്ഷ്യം മാത്രമേ ഉള്ളൂ. ഇനി ജസിൻ്റെ കുറച്ച് കുത്രാത്തീപ് കളിയുണ്ട് കേട്ടോ, അത് ഞങ്ങൾക്ക് കാണിച്ചു തരാം. കണ്ടില്ലേ, ജെസ്സി ബാക്കിലാണ് നിൽക്കുന്നത്, ബാക്കിൽ കളിച്ചിട്ടുണ്ട്. പക്ഷേ ഞാൻ ഓളെ വിളിച്ചാണ്ടാണ് ജെസ്സി ഒന്ന് മുന്നിക്ക് നിൽക്ക്, കാരണം മേക്കപ്പൊക്കെ ഇട്ടാൽ നല്ല സുന്ദരി കണ്ടേ. കാരണം ഇഞ്ച പെണ്ണുങ്ങളാണെങ്കിൽ ഇഞ്ച പെണ്ണുങ്ങളെ പറ്റിയാണ്ടേ നല്ലതേ ഉള്ളൂ പറയുക. കാരണം എന്താണ്, അടിപൊളിയിക്കണെന്ന് തന്നെ ഉള്ളൂ ഞാൻ പറയാം, വേറെ അതിലൊന്നും ഞാൻ പറയില്ല. അപ്പോൾ സീനൊക്കെ പെരും കളിയാട്ടോ. സീനു മാത്രമല്ല, ഇളയച്ചിണ്ട് കളിച്ചിന്, എല്ലാവരും ഉണ്ട് കളിച്ച. ആൾക്കാരൊക്കെ പാടങ്ങനെ അന്തം വിട്ട് കുമ്പളം കൈ കണ്ട് നിൽക്കുകയാണ്. അങ്ങനെ ജെസ്സി ആരെ വലിച്ചു കണ്ട് ഇതാക്കിട്ട് ഇടുന്നുണ്ട്. അതാരാണ് ജെസ്സിയെ? സുൽഫി ആരാൻ്റെ ഫ്രണ്ടാണോ?
അല്ല,
എൻ്റെ അമ്മായിൻ്റെ മകള്. ആ അപ്പം അങ്ങനെ സുൽഫിയും വന്നിട്ട് സുൽഫി വേറെ ഏതൊരു പെണ്ണിനെ ഇവിടെ വലിച്ചാണ്ട് തീ കെട്ട് കേട്ടോ. ഒക്കെ നമ്മളെ കുടുംബക്കാരനെയാണ്. അങ്ങനെ ഓരോ ഇതാക്കണ പിന്നെ ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കണം. അപ്പോൾ ഞാൻ ജെസ്സിനോട് ഞാൻ പറഞ്ഞു, ജെസ്സി ചോദിച്ചു നല്ലാന്ന് വിചാരിച്ച് മുന്നിക്ക് നിൽക്ക്, മുന്നിക്ക് നിന്നാലുള്ളൂ വെച്ച് ശരിക്കായിട്ട് കാണാൻ കഴിച്ചുക. കാരണം വീഡിയോയിൽ റീൽസ് ഇടുമ്പോൾ നമുക്ക് മുന്നിൽ വേണം. അങ്ങനെ എല്ലാവരും നിന്ന് ഇതാക്കണ. ആ ജെസ്സി ഇതാക്കണ ഒപ്പന കളിച്ചിട്ടുണ്ട്. തരതാരാ താനം താനം തന്താനം താനന്നോ തന്തന ഞാനന്ന തന്തന ഞാന ഞാൻ. ഇതേത് പാട്ടേന്നോട് ഇട്ടിന്ന്? ജെസ്സിക്ക് നല്ല കുറവ് വരുന്നുണ്ടേ. ചിറിച്ച് ചിറിച്ചൊരു വാത്ത് കഴിക്കണം. പണ്ട
അപ്പൊ കളിച്ചാൻ കളിച്ചും ചെയ്തു, ഇപ്പൊ കാണുമ്പോ കുറവുണ്ട്.
ഇപ്പൊ കാണുമ്പോൾ കുറവുണ്ടോ? പക്ഷെ എന്നാലും ഒന്ന് നേരം പിന്നെ വെളുത്തേക്ക് സ്റ്റാറ്റസ് ഒക്കെ ഇട്ടിക്കണ്. എന്തിന്? ഇത് കാണാൻ വേണ്ടി കാണ്ടേ. അപ്പൊ അത്രയും ഇതായിക്കണ്. പിന്നെ കഴിഞ്ഞിട്ടില്ല മക്കളെ, നിങ്ങളത് കാണണം കേട്ടോ. ലാസ്റ്റ് ഉണ്ട് കുറച്ച് ഡാൻസ് ഇതിൽ വരാൻ പുതിയ പുതിയ ആപ്പിളുണ്ട് കണ്ടു.
ഇവിടുത്തെ പരിപാടിയും അതേപോലെ നമ്മളെ കുഞ്ഞുമാകാക്കുന്നെ catering complete service full നിങ്ങൾ സെറ്റ് ചെയ്തിക്കല്ലേ എല്ലാ കാര്യങ്ങളും, പൊറാട്ട കാര്യങ്ങളും ഒക്കെ നിങ്ങളെ ആൾക്കാർ
കൈ കഴുകിയിട്ട് ഇരുന്നാൽ മതി. കൈ കഴുകിയിട്ട് ഭക്ഷണം കഴിക്കാണ്ട് ഇരുന്നാൽ മതി.
കച്ചക്കേണ്ട ഇരിക്കുക. ആ നല്ല ബീഫ് ബിരിയാണി എല്ലാ സംഗതി പൊറാട്ട അത് കാര്യങ്ങളൊക്കെ ഒരുക്കി റെഡിയാക്കി ഇങ്ങനെ നിന്നിക്കണ്. അളിയാക്കുണ്ട് ഇഞ്ച അളിയാക്കിട്ടത് ഇഞ്ച അമ്മൂൻ്റെ അനുസരിച്ചിന്റെ മാപ്പിളത്. പക്ഷെ മടിയൊന്നുമില്ല പറയാം. നല്ല കറിയും കാര്യങ്ങളും എല്ലാം ഉണ്ട് ഗൈസ്. ഓക്കെ, ഈ പടക്കവും വാങ്ങി പൊട്ടിച്ചുകൊണ്ട് പൊന്നാര ചങ്ങായിയെ. അങ്ങനെ പടക്കം റിൻഷുവിന് പണി കൊടുക്കാനുള്ള പരിപാടിയാണ്. പടക്കം പൊട്ടിച്ച കദീന കദീന അനക്കോണ്ടേ?
ഗർഭം കലക്കിയാണ്, ഗർഭം കലക്കി.
ഗർഭം കലക്കിയ ഇപ്പൊ പൊട്ടും, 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 ഇപ്പൊ പൊട്ടും. ആ കഴിഞ്ഞു, പടക്കം പൊട്ടല് കഴിഞ്ഞു. പോണ് എവിടുക്കാ പോണിച്ച്? എവിടുക്കാ പോണ്?
ഫോട്ടോ എടുക്കരുത് ചിരിച്ചണത്.
നല്ല നല്ല ആ എടി സിനുവിന്റെ കുട്ടിന്റെ ഡ്രസ്സ് അടിച്ചിട്ടില്ല. ജോ വല്ലതും അറിഞ്ഞോ? അതിലുള്ള കലിപ്പാണ് ഓൾക്ക്.
കലിപ്പിലാണ് സിനു.
ആ സിനു കലിപ്പിലാണ്. അളിയനോട് കലിപ്പാട്ടിട്ട് ഒരു കാര്യമല്ല അളിയാ. കാരണം അളിയന്റെ ഭാഗത്ത് ഒരു തെറ്റില്ല എന്നല്ലേ ഞാൻ പ്രൂവ് ചെയ്തു. കാരണം തെറ്റ് കംപ്ലീറ്റ് ആരെ ഭാഗത്താ സിനു? അടിച്ച ആൾക്കാരത്താണ് തെറ്റുള്ളത്, അല്ലാതെ വേറെ ആരത്തും അല്ല.
സ്വത്താണ് മാമിന്റെ.
അത് ടൈലർമാരാണ് ശരിക്കും എനിക്ക് തരേണ്ടത്. അല്ലാതെ ചിഞ്ച അളിയനോട് കണ്ണും മോറും വീർപ്പിച്ചിട്ടെത്താ കാര്യം അല്ലേ? മകത്തിയ ചിരിച്ചാ ചിരിച്ച് അളിയാ എന്തിനാ കരീണതതിന്?
ഞാൻ കാണില്ല, എന്റെ സൗണ്ട് ഇങ്ങനെയാണ് ഇപ്പൊ.
അപ്പൊ എന്താണ് എന്താ ലീനു ഇങ്ങനെ ആലോചിച്ചോണ്ടിരിക്കണത്? അങ്ങനെ കുഞ്ഞോളും മാമയും എത്തിയിട്ടുണ്ട് ഗൈസ്. ഇന്ന് ഇഞ്ച കുട്ടിന്റെ മാഷാ ഇഞ്ച മാമയാണത് പൊളിച്ചിട്ടോ.
മാമ പൊളിച്ചു.
ഇത് മാമ പുതിയ ആരാത്? കുണ്ടുവോ കുണ്ടുവോ?
അല്ല, Happy birthday.
Happy birthday. അടിപൊളിയല്ലോ. അടിപൊളിയല്ലോ. ഇരിച്ചു അളിയാ, എന്താ വർത്താനം? സുഖല്ലേ?
അല്ല, ഇതാ പുതിയത്.
കുട്ടിയൊക്കെ ആകെ കൊളയിക്കണ്, അതിനി പുറത്തു പറയണ്ട. മാമാനെ ഈ കോലത്തിൽ കാണാന് ഇപ്പല്ലേ?
ആ, ഇപ്പൊ ടൂറ് പോയി.
ഇപ്പൊ ഉണ്ടെന്നുണ്ടെങ്കിൽ പൊളിച്ചടുക്കിയിരുന്നു.
ഇപ്പൊ ടൂറ് പോയി.
ഇപ്പൊ മാമാനെ കൂട്ടാതെ ടൂർ പോയിക്കാണ്. ഇഞ്ച കുട്ടി വന്നിക്കണ്. ഇഞ്ച കുട്ടി നേരത്തെ കാലത്തെ വന്നിക്കണ്. സത്ത് മണി വന്നിക്കണ്. ആ അയിറ് കണ്ടില്ലേ? അയിറൊക്കെ മിന്നി തെളിങ്ങി നിക്കാണ്.
അവർക്ക് കസാരല്ലേ? അവർക്ക് കസാര.
കുഞ്ഞോളെ, ഇപ്പൊ മനസ്സിലായില്ലേ? ഇവളെ പെരിയിൽ വന്നു കഴിഞ്ഞാല് ഇവളെ ചേക്കാരല്ലേ തിന്നാനൊന്നും കിട്ടൂല. ഒരുങ്ങിക്കണേ. പുതിയ പുതിയ ആരാതില് അത് ഞമ്മക്ക് തന്നെ അറിയില്ല.
ആദ്യമായിട്ട് ആങ്ങളുടെ കല്യാണം.
അളിയ
40 വയസ്സായിട്ട് നോക്കിയാ ഇപ്പോഴും.
അതിനങ്ങനെ ഭാഗ്യം തന്നെ വേണല്ലേ? ഉണ്ടാക്കുന്ന ആളാട്ടെ ഈ കാണുന്നത്. നല്ല അടിപൊളി അടിച്ച് ചൂടുള്ള പൊറാട്ടയാണ് നമുക്ക് തന്നത്. ഇയാൾ തൊള്ളിയും പോച്ച് പിന്നെയും പൊറാട്ട തന്നാൻ വേണ്ടിയാണ്ട് വന്നിക്കണ്.
ഞാൻ പൊറാട്ട
അവിടെ കോഴി പൊരിച്ചിട്ടുണ്ട്. പിന്നെ പിന്നെ എന്തിനാ പിന്നെ നിങ്ങൾ എന്തിനാ ഒലക്കാ നിങ്ങൾ?
അല്ലൊന്നല്ല, ഞാൻ വന്നിട്ട് ഇയാളോട് വിളിക്കണു, ഒരാൾ വിളിക്കുന്നുണ്ട് കാര്യപ്പെട്ട ആൾ.
അത് ചാളിയാക്കണത് അളിയാക്കാനാണ് കാണുന്നത്. നിങ്ങളും ചളിയനെ കണ്ടിട്ട് മുണ്ടാന്നല്ലേ?
ഇല്ല,
അല്ല, ഇഞ്ച പെങ്ങളെ കണ്ടിട്ട് മുണ്ടില്ലല്ലോ.
നമ്മളെ മുതലാ. ഞങ്ങൾ എന്നുണ്ട് പരിചയം. നമ്മളെ മുതലാണ്, നമ്മൾ എന്നുണ്ട് പരിചയം.
പക്ഷെ നിങ്ങളെ കണ്ടിട്ട് മെയിൻ ചെയ്തില്ല. അത് ചില സങ്കടമുണ്ട്. കഴിക്കിട്ടോ, കഴിക്കും കഴിക്കും കഴിക്കും. എന്തേലും വേണോ? അത് ഞാൻ ഇട്ടള പാത്രത്തിൽ കിട്ടള, ബാക്കിയുള്ള പാത്രത്തിൽ കിട്ടള. ഞാനായതുകൊണ്ടാണ് ഈ കോഴിയൊക്കെ കൊടുക്കുന്നത്.
കുഞ്ഞാനുയിര്.
കഴിച്ചോ കഴിച്ചോ കഴിച്ചോ, അന്നുണ്ടായാ മതി. അടിപൊളിയായിട്ട് കഴിച്ചുകൂടാ അറിയിച്ച്. ഇതും ചോപ്പിച്ചിക്കണോ മുടി?
ഞാൻ ചോദിച്ചിട്ടില്ല, ഞാൻ ചോദിച്ചിട്ടില്ല.
അല്ല, എങ്ങനെ
ഓലെ എപ്പോ പോയിക്കണ് കല്യാണത്തിന്? അന്ന് രാവിലെ പോയിക്ക.
അന്നെ കാണുമ്പോ പേടിയാ വെച്ച് സത്യം പറയണെങ്കി.
ഞാൻ പേടിച്ചു പോയിക്കണ്.
അല്ലേ അളിയാ?
ആ മേക്കപ്പിന്റെ അടിയിൽ കയറി പോയിട്ട് പെട്ടെന്ന് നാളെ കണ്ടോളൂ, ഞാൻ ആളെ വിചാരിച്ചു പോയി.
ഓളെ കളറും ഡ്രസ്സിന്റെ കളറും ഒന്നാ.
അതാണ് അതാണ് അതാണ്. അതിനൊക്കെ കാണ്. ഇഞ്ച ചോരനെ കണ്ടു കണ്ടൊന്ന് പഠിച്ചോ. ഇഞ്ച പെങ്ങളെ ഒന്ന് കാണ്.
എന്ത് എന്തൊരു ചൊറുക്കില്ല.
നാച്ചുറൽ അള്ള കൊടുത്തത്, അള്ള കൊടുത്ത ചെറുപ്പമാണ് ഈ കണ്ടത്. എന്റെ അമ്മായിമാന്റെ സാരി അടിപൊളി. അല്ല, ആരത്? മൂത്തമ്മേ, മൂത്തമ്മ വന്നിക്കണല്ലോ. മാഷാ അല്ലാ. സാരി കെട്ട് നമ്മളെ മൂത്തമ്മയും മൂത്തമ്മയും എല്ലാരും വന്നിട്ടുണ്ട് ഗൈസ്. ജസിന്റെ മൂത്തമ്മ ഇട്ടത്. പക്ഷെ കണ്ടു കഴിഞ്ഞാൽ ഇളയമ്മയാണെന്നുള്ളത് തോന്നുക, ചെറുപ്പക്കാരത്തിയാണ് ഗൈസ്. എന്താ ഓളെ ഇങ്ങോട്ട് നോക്കാത്തത്? കരിയുണ്ടോ? കല്യാണം എങ്ങനെയുണ്ട് പരിപാടിയും കാര്യങ്ങളൊക്കെ? ആൾക്കാർ വന്നതൊക്കെ ഇഷ്ടപ്പെട്ടോ? വിളിച്ചിട്ടാണ് നമ്മൾ വന്നത്. അതാ പടക്കം, പേടിച്ചണ്ട. ഓക്കെ, എന്താ? അതെന്ത്?
നല്ല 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 അല്ലേ? ജസ്സിന്റെ മൂത്തമ്മയാണ് വന്നിക്കണത്. വല്യമ്മ ഉണ്ട്, വല്യമ്മ ഇവരെല്ലാരും ഉണ്ട്. ഇത് കുഞ്ഞോള് വന്നിട്ടുണ്ട്. പിന്നെ എന്റെ ഉമ്മ വന്നിട്ടുണ്ട്, അവിടെ ഇരിക്കുന്നുണ്ട്. ഇത് അളിയന്റെ കുടുംബക്കാരാണെന്ന് തോന്നുന്നു.
അങ്ങനെ ഇത് എടി, ഇത് നമ്മളെ സിനുവിന്റെ ബന്ധുക്കാരല്ലേ അല്ലേ? സിനുവിന്റെ ബന്ധുക്കാരെല്ലാവരും കൂടിയിട്ടുണ്ട്. എല്ലാവരും കൂടിയാണ്ട് ഫുൾ ടീം വന്നാണ്ട് മാഷാ അടിപൊളി പരിപാടിയാണ്. പിന്നെ
സിനുവിന്റെ അമ്മാക്ക് പങ്കെടുക്കാൻ പറ്റിയിട്ടില്ല.
ആ സിനുവിൻ്റെ അമ്മക്ക് ചെറിയൊരു അസുഖമായിട്ട് ഹോസ്പിറ്റലിലാണ്. അപ്പം എന്തായാലും എന്നാലും ഓരെല്ലാവരും വന്ന് മാഷാ അടിപൊളിയൊക്കെ ഉണ്ട്. ആളിയെ കണ്ടില്ല, തൊള്ളിയും പൊളിച്ചാണ്ട് അതിൻ്റെ മേലെ കയറിയാണ്ട് കുത്തിരിക്കണത്. അങ്ങനെ ഐറീൻ്റെ കുറച്ച് തുണക്കാരത്തികളെ കിട്ടിയിട്ടുണ്ടോ. ഐറീൻ്റെ ഫാൻസ് ആണെന്ന് പറയുന്നുണ്ട്. ഐറെ ഇപ്പോൾ മാക്സിമം പുളിച്ചിത്രം കാട്ടിയാണ്ട് നിൽക്കും. അതേപോലെ എമ്മമ്മ കേട്ടോ, ജെസ്സിൻ്റെ എമ്മമ്മയാണ് ഈ കാണുന്നത്. എമ്മമ്മ അതേപോലെ പിന്നെ ഡാൻസും പാട്ടും കളിയൊക്കെ കണ്ട് ആസ്വദിച്ചാണ്ട് നിൽക്കുകയാണ്. പക്ഷെ ഇതിൽ ബാക്ക്ഗ്രൗണ്ട് പാട്ടുണ്ട്. ചളിയൻ ബാക്കിൽ കുമ്മനടിച്ച് നിൽക്കുന്നുണ്ട്. ഒക്കെ എല്ലാം പറയണം. പിന്നെ സിനുവിൻ്റെ കുട്ടീൻ്റെ ഡ്രസ്സ് ഇപ്പോഴാണ് കിട്ടിയത്. കല്യാണം കഴിഞ്ഞ അവസാന നേരത്താണ് സിനുവിൻ്റെ കുട്ടീൻ്റെ ഡ്രസ്സ് കിട്ടിയത്. അത് അളിയന് ഭയങ്കര
ഇഞ്ച വണ്ടിയിലല്ല നിങ്ങൾ പോരുക, നിങ്ങൾ പോയത് വേറെ വണ്ടി, നിങ്ങൾ ഇതാക്കണ വേറെ വണ്ടി. അപ്പൊ ഇജ്ജ് ഗിഫ്റ്റൊക്കെ ഇജ്ജാണല്ലോ കൊണ്ടുവരണത്. അളിയാ ഗിഫ്റ്റ് കൊടുക്ക ഇജ്ജ് കൊണ്ടുപോണ്? ആ പാവക്കുട്ടിയൊക്കെ കൊടുക്കാൻ കൊണ്ടുപോണ ഇജ്ജ്
ഇല്ലില്ല, എന്റെ കൊണ്ടുപോണു, ഞാൻ എന്റെ കുട്ടീനെ കൊണ്ടുപോട്ടെ.
തന്നെ? ആ എന്നാ കുഴപ്പമില്ല. കല്യാണത്തിനെ കുറിച്ച് അഭിപ്രായം ഒന്നും പറഞ്ഞിട്ടില്ല, ആങ്ങളുടെ കല്യാണമായിട്ട്.
മാഷാ അല്ലാ, കല്യാണം അടിപൊളിയായി പോയി.
പക്ഷേ മാമ ഇഞ്ച മാമാനെ മെയിൻ ചെയ്തില്ല.
അത് മാമ പറയില്ല, അങ്ങള് പറയും.
അല്ല മാമ പറയില്ല,
മാമ പറയില്ല.
മാമ പറയില്ല. അതാ പടക്കം നോക്കാൻ വണ്ടിന്റെ ഉള്ളിലാ വിളിച്ചു. വണ്ടി പോവല്ലോ റബ്ബേ.
ഉള്ളു കുടിച്ചോ.
ഇജ്ജ് ഉള്ളിലേക്ക് പിടിച്ചേണ്ട ആവശ്യമില്ല. എന്റെ പള്ള ഓൾറെഡി ഞാൻ എടുത്തതാണ്. പിന്നെ ഇങ്ങനെ ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് ഇതാക്കണ്ട.
വേറൊന്നുണ്ട്, ഇപ്പൊ നല്ലോണം കുറഞ്ഞാണ്, ഇപ്പൊ നല്ലോണം കുറഞ്ഞാണ്.
നല്ലോ കുറട്ടില്ല, നല്ലോ ഉണ്ട്. ഇജ്ജ് ഇപ്പോഴും 120 കിലോ അല്ലേ?
ഇനി എന്റെ ഡയറ്റ് ഫുള്ളായിട്ട് ഒരു വീഡിയോ വേറെ എടുക്കാം.
120 കിലോ അല്ലേ?
അന്നൊരു മറുപടി ഞാൻ കൊടുത്തിക്കണ്, അത് തേഞ്ഞേക്കണ്.
ആ ആർക്കും തിരക്കടില്ല കേട്ടോ.
ഇനി അങ്ങനത്തെ വേണ്ടെങ്കിൽ റെക്കോർഡ് കട്ട് ചെയ്തോളൂ.
ഇല്ലല്ല, ഇജ്ജ് എന്ത് ഞാൻ റെക്കോർഡ് ഇട്ട് ചെയ്താ അതിലെനിക്കറിയില്ലേ? അളെ ഒന്ന് ചിറിച്ചൊക്കെ ചെയ്തളാ. അനക്കൊക്കെ എന്റെ അളിയന്റെ അടുത്ത് നിൽക്കാനൊരു ഭാഗ്യം കിട്ടിയതിന്റെ ഭാഗ്യം കരുതിക്കോ. എന്റെ പെങ്ങളാണതേ. ആ കഴിഞ്ഞ് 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 ഓന്റെ കുണ്ടന്റെ ഫോട്ടോ. ഇഞ്ച പെങ്ങളോടും ഇഞ്ച അളിയനോടും നിങ്ങൾ വർത്താനം പറഞ്ഞു മുണ്ടിയോ? ഞാൻ കണ്ടിട്ടില്ല നിങ്ങൾ മുണ്ടിയത്. ഇങ്ങക്ക് ടൈറ്റാണ്, പുതിയ സാരിയൊക്കെ കിട്ടിയെന്നില്ലേ അഹങ്കാരം. ആ ഇഞ്ച അളിയനോട് മുണ്ടണില്ല. ഇതാക്കണ ഇവിടെ ഇരിക്കണ ഇമ്മമ്മയൊന്നും മുണ്ടണില്ല.
ആ അമ്മമ്മ മുണ്ടണില്ല.
അങ്ങനെ ഇനി അടുത്ത പരിപാടി ഞങ്ങൾ ചെക്കൻ്റെ പെരക്കാരെ ഡാൻസാണ്. ഡാൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒന്നൊന്നര ഡാൻസാണ്. ഈ ഡാൻസ് നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ പൊന്നാരഞ്ച മാണിക്കക്കല്ലാളെ നിങ്ങൾക്ക് ഇങ്ങോട്ട് മതിയാകും. അജാതി ഡാൻസാണ് ഈ കളിച്ചത്. ഇതൊക്കെ എന്താണ്? മാങ്ങ പറി ചളിക്കുത്ത്, മാങ്ങ പറി ചളിക്കുത്ത്. അത് നല്ല നല്ല പാട്ടായിട്ട്. പക്ഷെ ആ പാട്ടും ഇതൊക്കെ ഞാൻ വേറെ മോഡലാക്കണം. കാരണം അതൊന്നും ഉണ്ടാവില്ല. ഇഞ്ച അളിയൻ്റെ സന്തോഷം അതാണ് ഇച്ച് വലുത്. ഇഞ്ച അളിയൻ കളിച്ചിട്ട കളി കണ്ടില്ലേ? റിച്ചു റാഷിയൊക്കെ പെരും കളിയാണ് കളിച്ചിട്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ ജെസ്സിൻ്റെ ഒരു പിന്നെ ഡാൻസ്. ഇഞ്ച കുഞ്ഞോളൊക്കെ കണ്ടില്ലേ? ഇങ്ങനെ ഇഞ്ച കുഞ്ഞോള് കളിക്കണം ഇഞ്ച ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല ഇഞ്ച പെങ്ങള്. പക്ഷെ ഓളൊക്കെ പെരും കളിയാണ്. അപ്പം ഞാനതായിട്ട് ഞാനും അവിടെ നിന്നു. ഞാൻ നിന്നാണ്ട് ഇഞ്ച ബാക്കിലുണ്ട് കുറച്ച് പട ഡാൻസ് കളിച്ചിട്ട്. ഒന്ന് കണ്ടോക്കി നിങ്ങള്. ഞാൻ തള്ളി മറിച്ചൊന്നല്ല. ജെസ്സി, ഈ ഡാൻസ് ഒക്കെ ഇജ്ജ് ഇവിടുന്ന് പഠിച്ചേസിയെ?
അത് ഓട്ടോമാറ്റിക് വന്നതാണ്.
ഏ?
എനിക്കതിന് സ്റ്റെപ്പ് ഇടാൻ അറിയില്ലേ?
ആ, ഇഞ്ച കുഞ്ഞോള് കളിച്ചു നോക്കാം.
കുഞ്ഞോക്ക് അത്രയും അറിയില്ല.
ഏ?
കുറവാട്ടിക്കാണ്.
ആ, ഒന്നല്ല, കുഞ്ഞോക്ക് നല്ലോ അറിയും. കുഞ്ഞോളൊക്കെ കളിച്ച അത് ഇജ്ജെന്താ ടാറ്റാട്ടി കൊടുക്കണത്? അനുമോളൊക്കെ കളിച്ചിട്ടില്ല. എന്നാ അനുമോളെ ജന്മദിനം ചെയ്തു കേട്ടോ. ആഹാ, അളിയനും കുഞ്ഞോളും കളിച്ചു നോക്കാം. ഇതൊക്കെ കളി, ഇതൊക്കെ കണ്ട് പഠിച്ചോ. അനക്കൊന്നൊരു തൊള്ളിയും അറിയില്ല പെണ്ണേ. കണ്ടില്ലേ ഇജ്ജ്? അളിയന്മാര് കളിച്ച ഇഞ്ച അളിയനൊക്കെ പെരും കളിയാണല്ലോ. പിന്നെ ഷാനൊക്കെ കളിച്ചത് പെരും കളി. ഇഞ്ച
ഓന് കളിച്ച് നോക്കാണെ.
അതല്ല, ലീനൊക്കെ എന്റെ റിച്ചൊക്കെ ആവേശത്തിലുള്ള കളിയൊക്കെ. ഛെ പൊന്നേ.
ഇതിന്റെ പാട്ട് കൊടുക്കാൻ കഴിയണ്ടേ?
പക്ഷേ ആ പാട്ടുണ്ടെന്നുണ്ടെങ്കിൽ വേറെ ലെവൽ കേട്ടോ.
പൊളിച്ചീന്നു.
കാരണം എന്താ പറയുക, ഇഞ്ച അളിയന് ഇപ്പോഴും നിന്നിട്ടില്ല. അളിയന് മറലി പിടിച്ച കുട്ടികളെ മാതിരിയാണ്. പെരും കളി, പുടുത്തം പുട്ട കളി. ഞാൻ മാമാനെ കുറെ വിളിച്ചിട്ടോ ഡാൻസ് കളിച്ചാൻ വേണ്ടിയാണ്ട്. അപ്പൊ മാമ പറഞ്ഞെന്താ അറിയോ?
മാമ പറഞ്ഞുങ്ങളെ മാർക്കത്ത് അന്തല്ലാത്ത പരിപാടി എനിക്കില്ല.
അല്ല, അതല്ല പറഞ്ഞത്. ഇഞ്ച മാപ്പിളല്ലാതെ ഞാൻ കളിച്ചില്ല. അപ്പൊ ഇപ്പൊ ഇന്ന് ടൂർ പോയിക്കാണ്. മാമാനെ കൊണ്ടുപോകാതെ ഇപ്പൊ മാക്സാവ് ഇന്ന് ടൂർ പോയിക്കാണ്. അതുകൊണ്ടാണ് ഇന്ന് ഞങ്ങൾ ഇപ്പം ഇല്ലായിരുന്നു കേട്ടോ. പക്ഷെ എന്തായാലും ഡാൻസ് കാര്യങ്ങൾ എല്ലാം പരിപാടിയൊക്കെ ഉഷാറായി, വളരെ ഗംഭീര കുമ്പാരമായിട്ട്. ആ ജെസ്സിയൊക്കെ അതാ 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 കളിച്ചത്, ആ കളിച്ചത്, ആ ജെസ്സി കളിച്ചു നോക്കാം, അളിയെ കളിച്ചു നോക്കാം. അളിയന് പടച്ചോനെ എന്താണ് എടി ചാവി ഉണ്ടെങ്കിൽ കൊടുക്ക അളിയന്. കുഞ്ഞോളെ തങ്ങൾ വേക്കുന്നത് ആ ലാ ലാ ല ല ല ല.
കല്യാണവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ചെറുക്കന് പുതുമണവാളിന് പണി കൊടുക്കാൻ വേണ്ടി കണ്ട് ഓൻ്റെ സുഹൃത്തുക്കൾ ഇതാക്കി കണ്ട് നിൽക്കാണ്. അപ്പോൾ പിന്നെ പടക്കവും കാര്യങ്ങളൊക്കെ വെച്ച് പൊട്ടിച്ച് കണ്ട് ഓലൊരു വാത്തുക്കൊക്കെ പരിപാടിയാണ്. ഗൈസ്, പടക്കങ്ങളൊക്കെ ഓരോന്ന് പൊട്ടുണ്ട് കേട്ടോ. ജെസ്സി പടക്കം പൊട്ടിച്ചിട്ട് കണ്ണോർത്ത് കാണാണ്. നമ്മളെ കുട്ടി കാണുന്നുണ്ട്. ഫുൾ ടീം കണ്ടുകൊണ്ട് നിൽക്കാണ്. ജെസ്സി എങ്ങനെയുണ്ടടി പടക്കം? റബ്ബേ, പേടിച്ചോ?
ഓന് കൊറേ കിട്ടണം. കാരണം ഓനൊരുവിധം ഓന്റെ ചങ്ങായിമാരെ കല്യാണത്തിനൊക്കെ പോയി അലമ്പാടിക്കണം.
അപ്പൊ അതുകൊണ്ടാണല്ലേ.
നേരെ സിദ്ദീഖ ഈ കാട്ടുന്നത്. ഇന്നലെ വന്നാണ്ട് ഞാൻ മേക്കപ്പ് ചെയ്തു, ഇന്ന് വന്നാണ്ട് ഞാൻ മേക്കപ്പ് ചെയ്താണ്ട് ഈ ഒരു കോലാക്കിയുണ്ട്. ആൾക്കാർ തിരിച്ചറിയണ്ടേ എന്താ Kunjan ഇങ്ങനെ ഗ്ലാമർ കൂടിയിരിക്കണെന്നൊക്കെ ചോദിച്ചതേ.
ചെറുപ്പക്കാരനായി വരില്ലേ?
ആണോ കേസേ? ഒന്ന് പറ.
ഇതുപോലെ ചൊറുക്കാണ്ടല്ലോ.
41 വയസ്സായി കിട്ടച്ച്.
അങ്ങനെ
ഇവര് 45.
ആ ശരി, എന്നാ ഞാൻ മേക്കപ്പ് ഇട്ടെന്നാ.